ഹായ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ santhosh worki നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആറാട്ട് എന്ന സിനിമയിലൂടെ വലിയ രീതിയിൽ എന്താ പറയുക പോപ്പുലർ ആയ, അല്ലെങ്കിൽ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു കടുത്ത മോഹൻലാൽ ആരാധകനാണ്. കാരണം ആറാട്ട് എന്ന സിനിമ കണ്ടിട്ട് മോഹൻലാൽ ഇതിനകത്ത് ആറാടുകയാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ ഇദ്ദേഹം പല mammootty സിനിമകൾ കണ്ടിട്ട് പല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ mammoottyയുടേതായിട്ട് തിയേറ്ററിലേക്ക് എത്താൻ പോകുന്ന ഏറ്റവും ലേറ്റസ്റ്റ് സിനിമ ആയിട്ടുള്ള Dominic and the ladies purse എന്ന സിനിമയുടെ ഒരു ടീസർ പുറത്തിറങ്ങിയിരുന്നു. ആ ഒരു ടീസറിനകത്ത് ഗോകുൽ സുരേഷും മമ്മൂക്കായും മാത്രമാണ് വരുന്നത്. അതിനകത്ത് ഒരു കോമഡി ജോണറിലാണ് നമ്മൾ ആ ഒരു ടീസർ കണ്ടത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അത് മമ്മൂക്ക ആ ഒരു ഒരു സീൻ അത് കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇപ്പൊ മമ്മൂക്ക ഇതിനു മുമ്പും കോമഡി സീനുകൾ കൈകാര്യം ചെയ്ത ഒരുപാട് സിനിമകളുണ്ട്. പ്രാഞ്ചിയേട്ടനകത്ത് നല്ല രീതിയിൽ കോമഡി ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ രാജമാണിക്യത്തിനകത്ത് അണ്ണൻ തമ്പി, അങ്ങനെ ഒരുപാട് സിനിമയിൽ കോമഡി വഴങ്ങത്തില്ല എന്ന് പറഞ്ഞിട്ടുള്ള ആ കഥാപാത്രങ്ങൾ മമ്മൂക്ക അനായാസം പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു Dominic and the ladies purse എന്ന് പറഞ്ഞ സിനിമയുടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് സൂപ്പർ ഹിറ്റ് സംവിധായകനായിട്ടുള്ള തമിഴിലെ നമ്മുടെ ഗൗതം വാസുദേവൻ മേനോനാണ് ആദ്യമായിട്ട് മലയാളത്തിൽ സംവിധാനം ചെയ്യുന്നത്. മമ്മൂക്കായോടൊപ്പം വരുന്നു എന്നുള്ളതാണ്. mammootty കമ്പനിയുടെ ഏഴാമത്തെ ചിത്രമായിട്ടാണ് ഈ ഒരു സിനിമ വരുന്നത്. അപ്പം സിനിമയിൽ ഒന്നും കാണാതെ മമ്മൂക്ക കൈ കൊടുക്കത്തില്ല എന്നുള്ള നമുക്കറിയാം. കാരണം mammootty കമ്പനി എന്ന് പറയുന്നത് ഒരു ബ്രാൻഡഡ് കമ്പനിയായിട്ട് മാറി. ആ കമ്പനിയിൽ വരുന്ന സിനിമകളെല്ലാം അത്യാവശ്യം പ്രേക്ഷകരെ തിയേറ്ററിലേക്ക് എത്തിച്ചിട്ടുള്ള സിനിമകളാണ്. പ്രേക്ഷകരെ നല്ല രീതിയിൽ രസിപ്പിക്കാനും ചിന്തിപ്പിക്കാനായിട്ടുള്ള നല്ല നല്ല കഥാപാത്രങ്ങൾ, നല്ല നല്ല സ്ക്രിപ്റ്റുകൾ ചൂസ് ചെയ്തിട്ടുണ്ട് മമ്മൂക്ക. അപ്പൊ ഇപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ സിനിമ തിയേറ്ററിലേക്ക് ജനുവരിയോടുകൂടി ഈ സിനിമ തിയേറ്ററിലേക്ക് റിലീസിനായിട്ട് എത്തുന്നുണ്ട്. ഗോകുൽ സുരേഷും മമ്മൂക്കാടെ കൂടെ തന്നെ ഒരു വളരെ പ്രധാനപ്പെട്ട റോളിൽ എത്തുന്നുണ്ട്. ഈ സിനിമയെ കുറിച്ചിട്ട് മറ്റ് കൂടുതൽ കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. അപ്പൊ ഈ ഒരു സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ aarattuannan എന്ന് പറയുന്ന santhosh worki ഒരു ചാനൽ നൽകിയിട്ടുള്ള ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ഇന്റർവ്യൂവിൽ നമുക്ക് പുള്ളി പറയുന്നത് എന്താണ് ഒന്ന് കേട്ടിട്ട് പെട്ടെന്ന് തിരിച്ചു.
ഞെട്ടിച്ചുകൊണ്ട് ഡൊമിനിക്കിന്റെ ടീസർ ഇറങ്ങി.
ഇപ്പോൾ മമ്മൂക്ക mammootty fahad fazil മലയാളം സിനിമയുടെ അഭിമാനമായി മാറിയിരിക്കുകയാണ്.
എന്താണ് പ്രതീക്ഷ?
രണ്ടുപേരും നമ്മളുടെ ജ- ജനങ്ങളെ പറ്റി ഭയങ്കരമായിട്ട് അമ്പരിപ്പിക്കുകയാണ്. mammootty ആണെങ്കിൽ കരിയറിലെ ഏറ്റവും ബെസ്റ്റ് ടൈമാണ് ഇപ്പം. ഉഗ്ര മൂവീസാണ് ചെയ്യുന്നത്. എന്തായാലും വൻ പ്രതീക്ഷയാണ്. ഗൗതം മേനോനാണ് ഡയറക്റ്റ് ചെയ്യുന്ന. goutham menon കുറേ നാളായിട്ട് മോഹൻലാൽ പുറകിൽ നടന്നതാണ്. പക്ഷേ mammootty ബുദ്ധിമാനായതുകൊണ്ട് ഗൗതം മേനോനെ വെച്ച് ചെയ്യുകയാണ്. നല്ലൊരു പടമായി, ഒരു സംശയമില്ല.
ആണല്ലേ? അല്ല, ഇത് കണ്ടിട്ട് എങ്ങനെയുണ്ട് പ്രതീക്ഷ? ഇതൊരു കോമഡി ഇൻവെസ്റ്റിഗേഷൻ ആയിട്ട് ഫീൽ ചെയ്തോ?
അല്ല, മമ്മൂക്ക് ഇപ്പോൾ എല്ലാ ജോണറും ചെയ്തിട്ടുള്ളൂ. കോമഡി പണ്ട് പറ്റില്ല പറഞ്ഞെങ്കിലും പ്രാഞ്ചി തിയേറ്ററിൽ കോമഡി ചെയ്തല്ലേ. എന്തായാലും നല്ല ഫിലിമായിരിക്കും, ഒരു സംശയമില്ല. കാരണം പുള്ളി ഇപ്പൊ mammoottyയുടെ ആയാലും ഭാഗത്ത് രണ്ടുപേരുടെ സെലക്ഷൻ സ്ക്രിപ്റ്റ് ഉഗ്രനാണ്. പിന്നെ ഗൗതം വാസുദേവ് മേനോൻ്റെ ഫിലിമാണ്, പിന്നെ പറയണ്ടല്ലോ. ഒരു മണി നെക്സ്റ്റ് മണിരത്നം എന്ന് പറയാം, മണിരത്നം സ്റ്റൈലാണ്.
പിന്നെ ഇതിനകത്ത് ഗോകുല് വരുമ്പോഴുള്ള എക്സ്പെക്ടേഷൻ എങ്ങനെയുണ്ട്?
ഗോകുല സുരേഷ് ഗോപി mammootty എന്ന പോലെ അങ്ങനെ പ്രശ്നം ഉണ്ടെങ്കിലും മക്കളായിട്ട് പ്രശ്നമൊന്നുമില്ല. നല്ല കോമ്പിനേഷൻ ആയിരിക്കും.
അല്ല, സുരേഷ് ഗോപി mammootty തമ്മിൽ ഫൈറ്റ്.
ഈ മാസ്റ്റർ പീസിൽ ഗോകുൽ ഉണ്ടായിരുന്നില്ലേ? മാസ്റ്റർ പീസ് സിനിമയില്ല, അതിലും mammootty ഉണ്ടായിരുന്നു, അജയ് വാസ്തിയുടെ ഫിലിം.
ആ അതെ, ആ അതെ,
എന്തായാലും ഫിലിം നന്നായിട്ട് വരും. കോമഡിയിലും മമ്മൂക്ക നന്നായിട്ട് ചെയ്യും, ഇപ്പം നന്നായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഗൗത ഗൗതമേനോ mammootty ആദ്യമായിട്ട് വരും അല്ലേ? ഗൗതമേനോൻ പണ്ട് കമലഹാസനായിട്ടും മറ്റേ സൂര്യയായിട്ടെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ അതെ അതെ,
goutham menon കുറേ നാൾ മോഹൻലാൽ പുറകെ നടന്നതാണ്. പക്ഷേ mammootty ബുദ്ധിപരമായിട്ട് ചെയ്യാണ്. എന്തായാലും വൻ പ്രതീക്ഷയാണ്.
mammootty വരുമ്പോൾ ആ അതെ.
ഇപ്പോൾ mammootty എല്ലാ ഉഗ്രൻ സ്ക്രിപ്റ്റുകളാണ് ചൂസ് ചെയ്യുന്നത്. എന്തായാലും പടം ഏ സെലക്ഷൻ ഭയങ്കര സെലക്ഷനാണ്, ഭയങ്കര സെലക്ഷനാണ്.
അപ്പൊ ആ ഒരു സെലക്ഷന്റെ ഇതിലാണോ പ്രതീക്ഷ? ആ ഒരു സെലക്ഷന്റെ ഇതിലാണോ നമുക്ക്?
പുള്ളി എനിക്ക് തോന്നുന്നു പുള്ളിയുടെ കരിയറിലെ ഏറ്റവും ബെസ്റ്റ് ടൈം ഇപ്പോഴാവും ഏറ്റവും നല്ല ഫിലിംസ് ചെയ്യുന്നത്.
ഉം.
ലാലേട്ടനിൽ പഠിക്കേണ്ടതാണ്,
അല്ല, ടീസർ കണ്ടിട്ട് ഒത്തിരി പ്രതീക്ഷകൾ തോന്നുന്നുണ്ട്.
ഒത്തിരി പ്രതീക്ഷയുണ്ട്. ഹ്യൂമറിൽ പുള്ളി നന്നായിട്ട് ചെയ്യും. ബ്രാഞ്ച് തിയേറ്ററിൽ പുള്ളി എന്ത് നന്നായിട്ട് ചെയ്യും ഹ്യൂമർ.
ഉം.
പുള്ളിക്ക് ഹ്യൂമറിൽ നന്നായി ചെയ്യുന്നുണ്ട്. പിന്നെ ഇൻവെസ്റ്റിഗേഷൻ എല്ലാം നല്ലതായി. goutham menon ആദ്യമായിട്ടാണ് മലയാളത്തിൽ പടം ചെയ്യുന്നല്ലേ.
ആ, അതെ.
പടം എന്തായാലും നല്ലതായി. ഗോകുൽ ഗോകുൽ സുരേഷ് ഉണ്ട്, അത് നല്ലൊരു ആക്ടറാണ്, വേഴ്സറ്റൈൽ ആക്ടറാണ് ആക്ച്വലി. ഞാൻ ചില ഫിലിംസിൽ കണ്ടിട്ടുണ്ട്.
ആ, നല്ല കഥാപാത്രങ്ങൾ നല്ലതായിട്ട് ചെയ്യും.
നല്ല വെറൈറ്റി റോൾസ് ചെയ്യുന്ന ആളാണ്, വെറൈറ്റി റോൾസ് ചെയ്യുന്ന ആളാണ്. ഇവ രണ്ടേയും കമ്പൈൻ ചെയ്യുമ്പോൾ നന്നായിട്ട് വരും.
ഓക്കെ, അപ്പം നമ്മുടെ Dominic and the ladies purse സിനിമയുടെ ടീസർ കണ്ടിട്ടുള്ള ഒരു അഭിപ്രായമാണ് നമ്മുടെ aarattuannan പറഞ്ഞത്. കടുത്ത മോഹൻലാൽ ആരാധകനാണ്. അപ്പൊ മോഹൻലാൽ ചൂസ് ചെയ്യുന്ന കഥാപാത്രങ്ങൾ ശരിയല്ല, മമ്മൂക്ക ചെയ്യുന്നത് പോലെ നല്ല നല്ല സ്ക്രിപ്റ്റുകൾ ചെയ്യണം എന്നാണ് പറയുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് വരുമ്പോഴത്തേക്ക് ലാലേട്ടന്റെ ഓരോ സിനിമകളുടെയും അപ്ഡേഷൻ കാണുമ്പോഴത്തേക്ക് ആരാധകർ ഞെട്ടുകയാണ്. കാരണം അത്തരത്തിലുള്ള ബിഗ് അപ്ഡേഷൻസ് ആണ് ലാലേട്ടൻ്റെതായിട്ട് ഇനി പുറത്തു വന്നിട്ടിരിക്കുന്നത്. ഇനിയിപ്പം തിയേറ്ററിലേക്ക് വരാനായിട്ട് പോകുന്ന സിനിമകൾ ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലാസ്റ്റോട് രണ്ടായിരത്തി ഇരുപത്തിനാല് ലാസ്റ്റോടുകൂടെ ഇറങ്ങാൻ പോകുന്നത് ലാലേട്ടൻ സംവിധാനം ചെയ്തിട്ടുള്ള ബാറോസ് എന്ന സിനിമയാണ്. അപ്പൊ അതും പ്രേക്ഷകർക്ക് അതോടൊപ്പം തന്നെ ആരാധകർക്ക് പ്രതീക്ഷയുള്ള സിനിമ തന്നെയാണ്. ഇനി വരാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് വരുമ്പോഴത്തേക്ക് വലിയ വലിയ സിനിമകൾ, ഇപ്പൊ mammootty യുടേതാണെങ്കിലും ലാലേട്ടൻ്റെതാണെങ്കിലും വലിയ വലിയ അപ്ഡേറ്റുകളും വലിയ വലിയ സിനിമകളുമാണ് വരാൻ പോകുന്നത്. അപ്പൊ മലയാളത്തിൽ നല്ല നല്ല സിനിമകൾ പിറക്കട്ടെ. മലയാളികളുടെ രണ്ട് സ്വകാര്യ എന്താ പറയാ അഹങ്കാരമായിട്ട് ഈ രണ്ടുപേരും ഇന്ന് മലയാളത്തിൽ ഇങ്ങനെ നിലയുറപ്പിച്ച് നിൽക്കുകയാണ്. എന്തായാലും കഴിഞ്ഞ ദിവസം ഞാൻ ലാലേട്ടന്റെ ഒരു വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് പല ആൾക്കാരും ചോദിച്ചു, ലാലേട്ടനെ കുറിച്ചിട്ട് പറയുമ്പോഴത്തേക്ക് എന്തോ ഒരു വിഷമം നിങ്ങളുടെ മുഖത്ത് കാണുന്നുണ്ടല്ലോ. ഒരു വിഷമവുമില്ല, അത് നിങ്ങളുടെ മനസ്സിന്റെ വൈകല്യമാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നല്ല സിനിമകളാണെന്നുണ്ടെങ്കിൽ നല്ല സിനിമ എന്ന് തന്നെ പറയും. മോശമാണെങ്കിൽ അതിനി മമ്മൂക്കയുടെ ആണെങ്കിലും ലാലേട്ടന്റെ ആണെങ്കിലും ആരുടേതാണെങ്കിലും അത് മോശമെന്ന് തന്നെ പറയും. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ, നിങ്ങളുടെയൊക്കെ സ്വന്തം.